ഈ ഒരാളെ ഞാനതിങ്ങനെ മറക്കൂല. കാരണം ഞാൻ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി ഒരു 3 മാസം കഴിഞ്ഞ്, അതാണ് 2019-20 കാലഘട്ടം, 5 വർഷം മുമ്പ് ഉള്ള സമയമാണ്. അപ്പോൾ ആ സമയത്ത് RCCന്ന് ഇനി ഒരാഴ്ച ഒന്നര ആഴ്ച മാത്രമേ പിന്നെ ആയുസുള്ളൂ, ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പേഷ്യൻ്റ് വന്നു. അപ്പോൾ ഇതേപോലെ ഒരു മാഷ് പറഞ്ഞിട്ട് ഞാൻ ഇതേപോലെ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നു എന്നറിഞ്ഞിട്ട് വന്നതാണ്. ഞാൻ വന്നു. അപ്പം ഒരു സുന്ദരിയായൊരു സ്ത്രീ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് മരിക്കാൻ പേടിയുണ്ടോ? അപ്പോൾ പറഞ്ഞു, എനിക്കൊരു പേടിയില്ല. അപ്പോൾ ഒരാഴ്ച ഒന്നര ആഴ്ച ഒരാളോട് ആയുസുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ പറഞ്ഞ എനിക്ക് വിഷമം തോന്നിയോ? അപ്പോൾ അവിടുത്തെ ഡോക്ടർ എഴുന്നേറ്റ് കൈകൂപ്പിയിട്ടാണ് പറഞ്ഞത്, ഇനിയിപ്പം എവിടെ കൊണ്ടുപോയിട്ടും കാര്യമില്ല എന്നാ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതിയോ, അതോ കുറേ കൂടെ വേറെ എന്തെങ്കിലും ഒരു ഹൈ ഫെസിലിറ്റി ഉള്ള സ്ഥലത്തേക്ക് മാറണോ? വേണ്ട, എന്തായാലും അദ്ദേഹം പറഞ്ഞില്ലേ എനിക്ക് ഇത്രയേ ഉള്ളൂ എന്ന്, അപ്പോൾ എനിക്കിത് മതി. അങ്ങനെ ഒന്നാമത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു പോയി. അന്ന് പോയി വൈകുന്നേരം അവർ കുടുംബത്തൊരു യോഗ കൂടി, അക്യുപഞ്ചറൊന്നും പറ്റൂല, അക്യുപഞ്ചർ വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. വേറെ നല്ലൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷേ ആ സ്ത്രീ പറഞ്ഞു, വേണ്ട, എവിടെ കൊണ്ടുപോയാലും എനിക്ക് ഇനി മാറൂല എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഒരാഴ്ച ഒന്നര ആഴ്ചയല്ലേ പറഞ്ഞേക്കണത്, എനിക്ക് അവിടെ മതി, ആ അക്യുപഞ്ചർ ഡോക്ടറുടെ അടുത്ത് മതി എന്ന് പറഞ്ഞു. അപ്പം ഇത് ഞാനറിയുന്നത് പിന്നീട് മാഷ് പറയുമ്പോഴാണ് അറിയുന്നത്. അങ്ങനെ രണ്ടാമത്തെ ദിവസം എന്നെ വന്ന് കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു, അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അവർക്ക് ആശ്വാസം വന്നു. അപ്പം ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ ആൾക്കാരെ കൂടെ വരും. കാരണം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ഇവർ പോകും, പറയും, അവിടെ പ്രത്യേകിച്ച് ഡോക്ടറൊന്നും ചെയ്യൂല, കൈ പിടിക്കും, ചെറിയ സൂചി കുത്തും, ഇൻഷാ അള്ളാ മാറിക്കോളെന്ന് പറയും, അല്ലാതെ വേറെ ഒന്നും ചെയ്യില്ല. അപ്പം ഇത് വീട്ടിൽ വരുമ്പം ഈ ഇത്രയും ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ഒരാൾക്ക് വേദനയില്ല, അത് ഈ കുടുംബക്കാർക്ക് ഭയങ്കര അത്ഭുതം. അപ്പം എന്താ ഞാൻ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് അറിയാൻ വേണ്ടി അടുത്ത പ്രാവശ്യം വരെ നാത്തൂനായിരിക്കും, അതിൻ്റെ അടുത്ത പ്രാവശ്യം വരിക ചിലപ്പോൾ അനിയത്തിയായിരിക്കും, അതിൻ്റെ അടുത്ത പ്രാവശ്യം വരിക വേറെ ആരെങ്കിലും ആയിരിക്കും. ഇങ്ങനെ ഒരു മൂന്നോ നാലോ ആൾക്കാരുമായിട്ടാണ് ഈ സ്ത്രീ വരിക. എന്തായാലും അവർക്ക് വേദനകൾ വളരെ കുറവായിരുന്നു. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ന്യൂറോസിസ് പരമായ വേദനയാകട്ടെ, ക്യാൻസറിൻ്റെ പല സ്റ്റേജുകളിലെ വേദനയാകട്ടെ, ആ വേദന കുറക്കാൻ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് വളരെ എഫക്റ്റീവാണ്. എന്തായാലും അവർക്ക് ആശ്വാസമായി. ഏതാണ്ട് 6.5 മാസം അവർ ജീവിച്ചു. അങ്ങനെയാണ് അവർ മരണപ്പെടുന്നത്. ഞാൻ ഇന്നും അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്നെ വിശ്വസിച്ച് ആ ഒരു ചിരിക്കുന്ന മുഖം ഓർത്തു വെക്കുന്ന കുറച്ച് വളരെ ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് ആ സ്ത്രീ. അവരുടെ ആ സമയമായപ്പോൾ അവർ പോയി. പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ക്യാൻസറിൻ്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവരെ കഴിയുന്നതും മാറ്റി നിർത്തി ആശ്വാസം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. മരണത്തിനൊക്കെ ഞാൻ പോയിരുന്നു. അവരുടെ കുടുംബക്കാരാണെങ്കിലൊക്കെ എന്നോട് ഭയങ്കര സ്നേഹവും കൂറും കാണിച്ചിരുന്നു. അതും ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു അനുഭവമായി കണ്ടുമുട്ടാം. അക്യുപിയർ അൻസാർ, ആലപ്പുഴ.